ഇവിടെ തരിശ് NUK മൗലവി സ്മാരക ഗ്രന്ഥശാലയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം ഈ മാസം 4-ാം തീയതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ നിർവഹിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടാനുണ്ടായ കാരണം. ഈ ലൈബ്രറി 1967-ൽ ജ്ഞാനഭൂഷണി ഗ്രന്ഥശാല എന്ന പേരിൽ ഒരു ചെറിയ വാടക കെട്ടിടം തുടങ്ങുകയും 1982-ൽ മൗലവിയുടെ കുടുംബം സംഭാവന നൽകിയ 2 സെന്റ് സ്ഥലത്ത് NUK മൗലവിയുടെ പേരിൽ NUK മൗലവി സ്മാരക ലൈബ്രറി എന്ന പേരിൽ ലൈബ്രറി തുടങ്ങുകയാണ് ചെയ്യുണ്ടായത്. അതിനുശേഷം 1991-ൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടെ പിന്നെ 2 സെൻറ്റ് സ്ഥലത്ത് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കുകയും അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന ET Muhammad ബഷീറിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായത്. ഇപ്പോൾ അതിന്റെ ശേഷം ആ കെട്ടിടം ജീർണിച്ച് ഉപയോഗശൂന്യമായി സമയത്ത് 1 സെൻറ്റ് സ്ഥലം ജനകീയ പങ്കാളിത്തത്തോടുകൂടെ 2 ലക്ഷം രൂപ കൊടുത്ത് 1 സെൻറ്റ് സ്ഥലം വാങ്ങി. അതിൽ ഇപ്പം 3 സെൻറ്റ് സ്ഥലത്താണ് ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ 30 ലക്ഷം രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർത്തി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ബാക്കിയുള്ള കാര്യങ്ങൾ ലൈബ്രറിയുടെ പ്രസിഡന്റ് ഹംസമാഷ് വിശദീകരിക്കും.
അടുത്ത സെപ്റ്റംബർ 4 വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് തരിശ് NUK മൗലവി മെമ്മോറിയൽ ലൈബ്രറിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി MK Rafiqa നിർവഹിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി VP ജസീറയുടെ അധ്യക്ഷതയിലാണ് ആ ചടങ്ങ് നടക്കുന്നത്. ആ ചടങ്ങിലേക്ക് നമ്മുടെ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഈ ഗ്രന്ഥശാല 1967-ൽ ജ്ഞാനഭൂഷണി വായനശാല എന്ന പേരിൽ വളരെ ചെറിയ നിലയിൽ ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. ഇന്നത് ഈ പ്രദേശത്തിന്റെ മുഴുവൻ ആളുകളുടെയും ഒരു സാംസ്കാരിക കേന്ദ്രമായി വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള കെട്ടിടം ജീർണിച്ച അവസ്ഥയിലായതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിനെ സമീപിക്കുകയും ഞങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി VP Jazeera ഞങ്ങൾക്ക് വളരെ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയും ഒന്നാം ഘട്ടത്തിൽ 2023-24 കാലത്ത് 20 ലക്ഷം രൂപയും 24-25 കാലത്ത് 10 ലക്ഷം രൂപയും കൂടി 30 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് ആ ഫണ്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് വരുന്ന 4-ാം തീയതി നടക്കുന്നത്. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഈ ഗ്രന്ഥശാലയുമായി പലതരത്തിൽ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവരാണ്. ഗ്രന്ഥശാല സമിതി 17 അംഗങ്ങളുള്ള ഒരു സമിതിയാണ്. ഈ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ സമിതിയുടെ കീഴിൽ കുട്ടികൾക്കായി ബാലവേദി, യുവജനങ്ങൾക്കായി യുവജനവേദി, വയോജനങ്ങൾക്കായി വയോജനവേദി, വനിതകൾക്കായി വനിതാവേദി എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. ഈ വേദികളുടെയൊക്കെ ആഭിമുഖ്യത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയും ചെയ്യുന്നുണ്ട്.
ഒരു 5.
കുട്ടികളുടെ വായന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി LP സ്കൂളിലേക്ക് ഗ്രന്ഥശാലയിലെ ഏതാനും പുസ്തകങ്ങൾ ഓരോ മാസവും കൊണ്ടുപോവുകയും അവിടെ വെച്ച് അത് വിതരണം ചെയ്യുകയും തിരിച്ച് അടുത്ത മാസങ്ങളിൽ അത് തിരിച്ചു വാങ്ങുകയും വീണ്ടും പുതിയ പുസ്തകങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ട് ചെറിയ കുട്ടികളെ മുതൽ ഇങ്ങോട്ട് വായനയെ പ്രോത്സാഹിപ്പിച്ചു വരികയാണ്. മറ്റു കാര്യങ്ങൾ ഒന്നും വിശദീകരിക്കുന്നില്ല. ഈ ഗ്രന്ഥശാലയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആ വേള ധന്യമാക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ മുഴുവൻ വിഭാഗം ജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഗ്രന്ഥശാലയുടെ ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുന്നത് ശ്രീമതി വി.പി. ജസീറയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എം.കെ. റഫീഖ ഉദ്ഘാടനം ചെയ്യുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി തങ്കമ്മു, ശ്രീമതി വി.എസ്. പൊന്നമ്മ, കരുവാരകുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ആശംസകൾ അർപ്പിക്കുന്നത് ശ്രീ മഠത്തിൽ ലത്തീഫ്, വൈസ് പ്രസിഡന്റ്, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത്, ശ്രീ ശൈലേഷ് പട്ടിക്കാടൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ശ്രീ ടി.പി. ഗിരീഷ്, തരിശ് ward member, Shrimati P Sainaba, Thirumpode ward member, Shrimati Sufaira PC., Kizhakkethala ward member, Shri Jayaprakash, ജില്ലാ പ്രസിഡന്റ്, മലപ്പുറം ജില്ലാ library council, Shri Muraleedharan EP., taluk secretary, Nilambur taluk library council, Shri N Unneenkutty, Indian union Muslim league Karuvarakundu panchayat president, Shri V Abidali, Congress മണ്ഡലം president, Shri K K. James, CPIM Karuvarakundu local secretary, Shri V Shoukath Ali, Indian union Muslim league Tharish secretary, Shri V Yasar Arafat, Congress Tharish ward president, Shri Vijayan P., CPIM Tharish branch secretary തുടങ്ങിയവരാണ്. എല്ലാ
ഈ വരുന്ന 4-ാം തീയതി ദേശിന്റെ ഒരു ഏറ്റവും വലിയ ചിരകാല സ്വപ്നം പൂവണിയുകയാണ്. നമുക്കറിയാം, കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ തന്നെ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ലൈബ്രറികളിൽ ഒന്നാണ് നമ്മുടെ NUK library. അതിന്റെ ചരിത്രങ്ങളൊക്കെ ഇവിടെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ലൈബ്രറി വെറുമൊരു മുമ്പുണ്ടായിരുന്ന ഒരു നില ലൈബ്രറിയിൽ നിന്ന് മാറി ഇപ്പോൾ രണ്ട് നില ലൈബ്രറി ആയിട്ട് വിശാലമായ ലൈബ്രറിയും മുകളിൽ നമ്മുടെ ലൈബ്രറിയുടെ പ്രസിഡന്റായിരിക്കെ നമ്മോട് വിട പറഞ്ഞ വാഴങ്കോടൻ അഷ്റഫിന്റെ പേരിൽ ഒരു മീറ്റിംഗ് ഹാൾ കൂടി ഇപ്പോൾ പണിതുയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ലൈബ്രറി പ്രവർത്തകരെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാനകരമായ നിമിഷമാണ്. കാരണം അഷ്റഫ് തരിശ് മേഖലയിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ വളരെയധികം നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഒരു മീറ്റിംഗ് ഹാൾ കൂടി ഈ ലൈബ്രറിയുടെ തൊട്ടുമുകളിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു മീറ്റിംഗ് ഹാൾ കൂടി പണി കഴിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടി നമുക്ക് ഈ അവസരത്തിൽ വളരെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്.
ക്ലാസ് നടത്താൻ.
അപ്പോൾ നമുക്കറിയാം, ജില്ലാ പഞ്ചായത്ത് ആദ്യം 20 ലക്ഷം, പിന്നീട് 10 ലക്ഷം, അങ്ങനെ ആകെ 30 ലക്ഷത്തിൽ ലൈബ്രറി, മീറ്റിംഗ് ഹാള് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ പണിതുയർത്താൻ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. കൂടാതെ നമ്മുടെ ലൈബ്രറി ഒരു വായനയിൽ ഒതുങ്ങി നിൽക്കുന്ന മാത്രം ലൈബ്രറി അല്ല, നിരവധി മറ്റ് പ്രവർത്തനങ്ങൾ കൂടി നടത്തിയ ലൈബ്രറിയാണ്. നമുക്കറിയാം, നമ്മുടെ കരുവാരക്കുണ്ടിലെ ജീവനാഡിയായ ഒലിപ്പുഴ ആ ഒരു വറ്റി വരണ്ട് ഒലിപ്പുഴയെ പലതരം കയ്യേറ്റങ്ങളും മറ്റ് മലിനീകരണങ്ങളൊക്കെ ആയിട്ട് കൊണ്ട് പോകുന്ന കാലഘട്ടത്തിൽ ഒലി മറന്ന ഒലിപ്പുഴ എന്ന പേരിലൊരു ഡോക്യുമെൻ്ററി നമ്മൾ ഏകദേശം 60,000 രൂപയോളം, അതായത് 6-7 വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 60,000 രൂപയോളം ചെലവഴിച്ച് ലൈബ്രറി ആ ഒരു ഒലിമറന്ന ഒലിപ്പുഴ എന്നൊരു ഡോക്യുമെൻ്ററി നിർമ്മിക്കുകയും അത് ജില്ലാതലത്തിൽ തന്നെ വളരെ ശ്രദ്ധേയമായി ജില്ലയിലെ ഏറ്റവും മികച്ച ഡോക്യുമെൻ്ററിക്കുള്ള 10,001 രൂപ അവാർഡ് അടക്കം നമുക്ക് കിട്ടിയ ഒരു ചരിത്രം കൂടി നമ്മുടെ ലൈബ്രറിക്കുണ്ട്. കൂടാതെ ലഹരി ബോധവൽക്കരണം, മറ്റ് മെഡിക്കൽ ക്യാമ്പുകൾ, മറ്റ് വായനക്കപ്പുറം ഒരുപാട് ബാലവേദി, വനിതാവേദി,